കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം സംസ്ഥാനത്ത് മൊത്തത്തിൽ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്, ശിഥിലമായിരിക്കുകയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ sunny joseph വിചാരിച്ചാലൊന്നും അത് ശരിയാക്കാൻ പറ്റില്ല. സണ്ണി ജോസഫിൻ്റെ ഒരു മേന്മ, ആൾ സൗമ്യനാണ്, ആ, ജനങ്ങളുമായിട്ട് ഇടപെടാൻ കഴിവുള്ള ആളാണ്. കണ്ണൂർ, കോഴിക്കോട്, ആ, കാസർഗോഡ് ജില്ലകളിലെ കുടിയേറ്റ കർഷകരുടെ, ആ, കുടിയേറ്റക്കാരായ ക്രൈസ്തവരുടെ ഇടയിൽ സ്വാധീനമുള്ള ആളാണ്. ആ സ്വാധീനത്തെ ഒരു പാൻ കേരള ഇമേജാക്കി വളർത്തിയെടുക്കാൻ ഇനിയും സമയമുണ്ട്. കെ പി സി പ്രസിഡന്റ് ആയതിനു ശേഷമുള്ള പല ആളുകളും ആ സ്ഥാനത്തേക്ക് ഉയർന്നത്. സി വി പത്മരാജൻ ചെറിയ ആളൊന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം, വളരെ ആദരണീയനായ ഒരു കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹം ആദ്യം പ്രസിഡൻ്റാവുന്ന സമയത്ത്, അത് ഒരു തവണ പ്രസിഡൻ്റായുള്ളൂ, അത് കുറച്ചധികം സമയം ഉണ്ടായിരുന്നു, നാല് വർഷത്തോളം ഉണ്ടായിരുന്നു. അത് കരുണാകരൻ്റെ മന്ത്രിസഭയിൽ മന്ത്രിയായിരിക്കുന്ന സമയത്താണ്. അദ്ദേഹത്തിന് എന്തോ ഗ്രാമവികസന വകുപ്പ് മറ്റുമായിരുന്നു. അങ്ങനെ മന്ത്രിയുണ്ടെന്ന് പോലും അധികം പേർക്ക് അറിയില്ലായിരുന്നു. ആ അദ്ദേഹം അങ്ങനെ മന്ത്രിയായിരിക്കുമ്പോഴാണ് ഈ കെ പി സി സി പുനഃസംഘടിപ്പിച്ച് എ എൽ ജേക്കബ് മന്ത്രിസ്ഥാനത്തേക്ക് വരുന്നു. ആ, ആ, അപ്പോൾ കെ പി സി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരാൾ പോകണം. ഉടനെ പത്മരാജൻ മന്ത്രിസ്ഥാനം ഉപേക്ഷിച്ച് കെ പി സി സിയിലേക്ക് പോവുകയാണ്. അതിന് ശേഷമാണ് പത്മരാജൻ്റെ പേര് സംസ്ഥാനത്തെമ്പാടും സുപരിചിതമായത്. അതിന് മുമ്പ് കൊല്ലം, കൊല്ലം ജില്ലയിൽ മാത്രമൊക്കെ അദ്ദേഹം അറിയപ്പെടുമായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരു പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് കരുണാകരൻ്റെ ശക്തമായ പിന്തുണ ഉണ്ടായിരുന്നു. അങ്ങനെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു.